Boche Gold and Diamonds. Buy now, pay later.
കൊടിഞ്ഞിയിൽ വീടിന്റെ പൂട്ട് തകർത്ത മോഷണം. അകത്ത് കയറിയ മോഷ്ടാവ് ഉറങ്ങിക്കിടന്ന കുഞ്ഞിന്റെ സ്വർണ്ണ പാദസരം കവർന്നു. ശബ്ദം കേട്ടുണർന്ന യുവതി ബഹളം വെച്ചതോടെ മോഷ്ടാവ് ഓടി രക്ഷപ്പെട്ടു. ശനിയാഴ്ച പുലർച്ചെ മൂന്ന് മണിയോടെയാണ് കുറൂൽ സ്വദേശി ഒ പി സൈതലവിയുടെ വീട്ടിൽ മോഷണം നടന്നത്. സി സി ടി വി ഉണ്ടെങ്കിലും അത് മുകൾ ഭാഗത്തേക്ക് തിരിച്ചുവെച്ച നിലയിലായിരുന്നു. ഒന്നിൽ കൂടുതൽ പേർ ഉണ്ടെന്നാണ് സൂചന. പരാതിയെ തുടർന്ന് പോലീസ് അന്വേഷണം ആരംഭിച്ചു. കൊടിഞ്ഞി കുറൂൽ സ്വദേശി ഒ പി സൈതലവിയുടെ വീട്ടിലാണ് മോഷണം നടന്നത്. ശനിയാഴ്ച പുലർച്ചെ മൂന്ന് മണിക്കാണ് സംഭവം. വീടിന്റെ പിറകിലെ ഗ്രിൽസിന്റെ പൂട്ട് തകർത്താണ് മോഷ്ടാവ് അകത്ത് കടന്നത്. മുറിയിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്ന മകൾ ഫൗസിയയുടെ രണ്ടര പവന്റെ പാദസരം കവർന്നു. ഇതിനിടെ യുവതി ഉണർന്ന് ബഹളം വെച്ചതോടെ മോഷ്ടാവ് ഓടി രക്ഷപ്പെടുകയായിരുന്നു.
എൻ്റെ വീട്ടിലാണ് ഇന്നലെ മോഷണം നടന്നത്. രാത്രി ഒരു മൂന്ന് മണി സമയത്താണ് മോഷണം നടന്നത്. മോഷണം നടന്ന അവർ മകളുടെ രണ്ടര പവൻ വരുന്നൊരു പാദസരം എടുത്ത് അത് എടു പൊട്ടിച്ച് എടുക്കുന്ന സമയത്താണ് മോള് ഉണർന്ന് ബഹളം വെച്ചത്. ബഹളം വെച്ചപ്പോഴാണ് ആദ്യം മോഷണം മോഷണം നടന്നാൽ അറിയില്ല. മോള് ബഹളം വെച്ചപ്പോൾ എന്താ ബുദ്ധിമുട്ട് എന്തെങ്കിലും ഉണ്ടോ വെച്ചിട്ട് സമാധാനിച്ചപ്പോഴാണ് പറഞ്ഞത് എൻ്റെ കാലിൻ്റെ പാദസരം കാലുമെന്ന് കൊണ്ടുപോയിക്കണിപ്പോൾ പറഞ്ഞു. അപ്പോൾ അങ്ങനെയാണ് സി സി ടി വി ഞങ്ങൾ പരിശോധിച്ചപ്പോൾ അതിൽ കണ്ട് അതിന് മുന്നേ വന്നിട്ട് ഡോറിൻ്റെ ലോക്കൊക്കെ പൊട്ടിച്ച് വെച്ചിരിക്കണ്. കളവ് നടത്തുന്ന സമയത്ത് അവർ പിന്നെ പൊട്ടിക്കണ എല്ലാം റെഡിയാക്കി വെച്ചുകൊണ്ട് പോയിട്ട് വന്നിട്ടാണ് തുറന്നത്. അങ്ങനെയാണ് നഷ്ടപ്പെട്ട സാധനം രണ്ടര പവൻ്റെ പാദസരമാണ്.
വീട്ടിൽ C C T V camera ഉണ്ടെങ്കിലും മുകളിലേക്ക് തിരിച്ചു വെച്ച നിലയിലാണ്. ഇതോടെ ദൃശ്യങ്ങൾ അവ്യക്തമാണ്. രണ്ടുപേർ ചേർന്നാണ് മോഷണം നടത്തിയെന്നാണ് സൂചന. കുടുംബം പോലീസിൽ പരാതി നൽകി. പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.